ബസ്സിനുള്ളിൽ കിടന്നുകിട്ടിയ സ്വർണ്ണമാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയായിരിക്കാണ് സ്വകാര്യ ബസ് ജീവനക്കാർ മാങ്കുളം അടിമാലി കോതമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന ആരാധനാ ബസിലെ ജീവനക്കാരാണ് കളഞ്ഞുകിട്ടിയ വിദ്യാർത്ഥിനിയുടെ സ്വർണമാല തിരികെ നൽകിയത് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് അടിമാലിയിൽ നിന്നും കോതമംഗലത്തേക്ക് സ്വകാര്യ ബസ്സായ ആരാധന സർവീസ് നടത്തുന്നതിനിടയിലായിരുന്നു വിദ്യാർത്ഥിനിയുടെ സ്വർണമാല ബസ്സിനുള്ളിൽ വെച്ച് നഷ്ടപ്പെട്ടത് ഇരുമ്പ് പാലത്തു നിന്നും ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ ബസ്സിൽ കയറിയിരുന്നു ഇതിൽ കോളനി പാലത്തിറങ്ങിയ വിദ്യാർത്ഥിനിയുടെ മാലയായിരുന്നു നഷ്ടമായത് ബസ് നേര്യമംഗലത്ത് വിദ്യാർത്ഥിനിയുടെ ബന്ധുവെത്തി മാല നഷ്ടപ്പെട്ട വിവരം ബസ് ജീവനക്കാരെ അറിയിച്ചു സർവീസിന് ജീവനക്കാർ ബസ്സിനുള്ളിൽ ആദ്യം തെരച്ചിൽ നടത്തിയെങ്കിലും മാല കണ്ടെത്താനായില്ല പിന്നീട് ബസ്സിന്റെ ഡോറിനരികിൽ നിന്നും മാല കണ്ടെത്തുകയും തിരികെ അടിമാലിയിലേക്കുള്ള സർവീസിനിടയിൽ വിദ്യാർത്ഥിനിയുടെ ബന്ധുക്കൾക്ക് ബസ് ജീവനക്കാർ മാല കൈമാറുകയും ചെയ്തു കോളനിപ്പാലത്ത് ഇറങ്ങുന്ന കൊച്ചിന്റെ മാല പൊട്ടിപ്പോയായിരുന്നു അത് ഞങ്ങളറിഞ്ഞില്ല നേരമങ്ങൾക്ക് വന്ന് കൊച്ചിന്റെ അമ്മയുടെ ആങ്ങളെ വണ്ടി കയറി പറഞ്ഞു മോനെ വണ്ടിക്കകത്ത് മാലയടി അടിക്ക് എടുക്കുന്നുണ്ടെന്ന് നോക്കാൻ പറഞ്ഞു ഞങ്ങൾ അമ്മാരെ അന്നാരം നോക്കി കഴിഞ്ഞപ്പോ മാലയൊന്നും കിട്ടിയില്ല യാത്രക്കാരിൽ ഇറങ്ങി പോയി കഴിഞ്ഞ് കുറെ ബംഗാളികളൊക്കെ ഉണ്ടായിരുന്നു ആരിലെ ഇറങ്ങി പോയി കഴിഞ്ഞ് സ്റ്റെപ്പിൽ നോക്കി കഴിഞ്ഞപ്പോൾ മാല സ്റ്റെപ്പിൽ കിടക്കുകയാണ് സ്റ്റെപ്പിനെടുത്ത് ആ ചേർന്ന വിളിച്ചു പറയുകയും ആ ചേർണ തിരിച്ചു വന്നപ്പോ തോണിപ്പാലത്ത് വെച്ച് മാല കൊടുക്കുകയും കൈമാറുകയും ചെയ്തു ബസ്സിലെ കണ്ടക്ടറായ പോത്താനിക്കാട് സ്വദേശി അഖിൽ ഡ്രൈവറായ മാങ്കുളം സ്വദേശി ക്രിസ്റ്റോ എന്നിവരാണ് കിട്ടിയ മാല ഉടമസ്ഥന് തിരികെ നൽകി മാതൃകയായത് ബസ് ജീവനക്കാരുടെ പ്രവർത്തിക്ക് അഭിനന്ദനമർപ്പിച്ച് നവമാധ്യമങ്ങളിലും നിരവധി ആളുകൾ എത്തി ന്യൂസ് ബ്യൂറോ അടിമാലി